D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ ജൂലൈ മാസ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂലൈ മാസത്തിലും ഒരു മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ തുകയെങ്കിലും വിതരണം ചെയ്തു പോരുന്നത് ഇപ്പോൾ ജൂലൈ മാസത്തിലും തുടരുകയാണ്. ജൂലൈ മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച മുതൽ, അതായത് ഇന്ന് മുതൽ സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നത്. ഇതിനായി ആയിരം കോടി രൂപയാണ് സർക്കാർ കടമെടുക്കുന്നത്. ധനമന്ത്രിയുടെ ഈ അറിയിപ്പനുസരിച്ച് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ ഇന്നു മുതൽ തുകയെത്തി തുടങ്ങുന്നതായിരിക്കും. എന്നാൽ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് തുകയെത്തുന്നവർക്ക് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ദിവസം വരെ കഴിഞ്ഞാലേ കൈകളിൽ തുകയെത്തിച്ചേരുകയുള്ളൂ. സഹകരണ സംഘങ്ങളിലെ ലിസ്റ്റും പണവും എത്തിയതിനു ശേഷം ജീവനക്കാർ വിതരണം തുടങ്ങുന്നതിനാലാണ് കൈകളിലേക്ക് എത്തിച്ചേരുവാൻ മൂന്ന് ദിവസം എടുക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതമായി ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ് എന്നിങ്ങനെയൊക്കെ കേന്ദ്രവിഹിതമായി ലഭിക്കുന്ന ഏഴ് ലക്ഷത്തോളം പേർക്ക് ആ തുക കുറച്ചായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. കേന്ദ്രവിഹിതം വൈകുന്നതിനാൽ ആ തുക കൂടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുൻകൂറായി അനുവദിച്ച് എൻ എഫ് എം എസിന് കീഴിലുള്ള സംവിധാനത്തിലേക്ക് കൈമാറുന്നുണ്ട്. എന്നിട്ടും തുക അക്കൗണ്ടുകളിലെത്തുവാൻ വൈകുന്നതിനെതിരെ സംസ്ഥാനം പരാതി ഉന്നയിച്ചതിനാൽ ഇത്തവണ അധികം വൈകാതെ തന്നെ തുകയെത്തുമെന്നാണ് പ്രതീക്ഷ. മാർച്ച് മാസം മുതൽ തുടർച്ചയായി ഓരോ മാസവും ആയിരത്തി അറുന്നൂറ് രൂപയായ പെൻഷന്റെ ഒരു ഗഡു വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും അഞ്ചു മാസത്തെ കുടിശ്ശിക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഈ വർഷവും ശേഷിക്കുന്ന മൂന്ന് ഗഡുക്കൾ അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. ധനമന്ത്രിയുടെ അറിയിപ്പ് പ്രകാരം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുകയെത്തുന്നതായിരിക്കും. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുകയെത്തും. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുൻപ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം തുടർന്നുള്ള പെൻഷൻ ഗഡുക്കൾ തടസ്സമില്ലാതെ ലഭിക്കുവാൻ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തുക കണ്ടെത്തുന്നതിനായി ജൂലൈ ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച, അതായത് ഇന്നലെ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി ആയിരം കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുമെന്നായിരുന്നു അറിയിച്ചത്. ആ തുക ഇന്ന് ധനവകുപ്പിന് കിട്ടുവാൻ വൈകുകയാണെങ്കിൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഒരു ദിവസം കൂടി വൈകിയേക്കും. അതായത് ധനവകുപ്പിന് തുക ലഭിക്കുവാൻ വൈകിയാൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ തുക നാളെ മുതലായിരിക്കും എത്തിത്തുടങ്ങുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.